ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ മഹനീയമായിരിക്കുന്ന ഭാഗ്യത്തിനായിട്ട് ഈ പ്രഭാതത്തിലും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഒരു പ്രഭാതം കൂടെ ദാനമായി ദൈവം നൽകിയത്. 2 തീമോത്തിയോസ് 3:12 അവിടെ ഇങ്ങനെ കാണുന്നു: എന്നാൽ ക്രിസ്തു യേശുവിൽ ഭക്തിയോടെ ജീവിക്കുവാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവവും ഉണ്ടാകും. പ്രിയമുള്ളവരെ, ക്രിസ്തു യേശുവിൽ ഭക്തിയോടെ ജീവിക്കുവാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് എല്ലാ വിധത്തിലുള്ള ഉപദ്രവവും ആരംഭിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും ഒട്ടനവധി ക്രിസ്തു ഭക്തന്മാർ നിരവധി ഉപദ്രവങ്ങളിലൂടെ കടന്നുപോയി, നിരവധി കഷ്ടതകളിലൂടെയും കടന്നുപോയി. കഷ്ടതയുടെ തീവ്രത വർദ്ധിച്ചപ്പോൾ ചിലരൊക്കെ വീണുപോയി. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാനിട വന്നു. ക്രിസ്തുയേശുവിൽ ആരെങ്കിലും നിന്ദ സഹിക്കുന്നു, വേദന അനുഭവിക്കുന്നുവെങ്കിൽ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ കരം അനുകൂലമായി തീരുവാനിടയായി തീരും. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും ക്രിസ്തു യേശു നിമിത്തം നിന്ദയോ പഴിയോ ഉപദ്രവമോ ദാരിദ്ര്യമോ കഷ്ടതയോ വെല്ലുവിളികളോ അനുഭവിക്കുന്നുവെങ്കിൽ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ കരം ഈ പ്രഭാതത്തിലും നമ്മോട് കൂടെയുണ്ടാകും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.